സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികളിൽ അംഗമായി അതിൽ നിന്ന് വിഹിതം ലഭിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇപ്പോൾ നിലവിൽ 3200 രൂപ വിതരണം നടത്തിയിട്ടുണ്ട്. ഇനി ഏപ്രിൽ മാസത്തിൽ തന്നെ അതത് മാസങ്ങളിൽ അവസാനിക്കുന്നതിന് മുൻപ് എല്ലാ മാസങ്ങളിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് കഴിഞ്ഞ ബജറ്റിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. ഇപ്പോൾ കേരളത്തിലെ ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾക്ക് ആവശ്യമുള്ള ഫണ്ട് കണ്ടെത്തുന്നത് കൂടുതലായിട്ടും കേന്ദ്ര സർക്കാരിന്റെ അനുവാദത്തോടു കൂടി എടുക്കുന്ന കടമെടുപ്പാണ്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ കൂടുതൽ തുക കടമെടുത്ത് കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സർക്കാർ. എന്നാൽ അതിന് തീർത്തും വിരുദ്ധമായ ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ് ഇന്നത്തെ വീഡിയോ. ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ നിങ്ങൾ വിട്ടുപോകരുത്. അതായത് കേരളത്തിന് ആശ്വാസമായി 3000 കോടി രൂപ ഇപ്പോൾ കടമെടുക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇത് കേന്ദ്ര സർക്കാരാണ് അനുമതി നൽകുന്നത്. വായ്പാ പരിധിയിൽ നിന്ന് 3000 കോടി രൂപ കടമെടുക്കാമെന്നാണ് മുൻകൂർ അനുമതി നൽകിയിരിക്കുന്നത്. 5000 കോടി രൂപ കടമെടുക്കാനായിരുന്നു കേരളം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ 5000 കോടി അനുവദിക്കില്ല എന്നും പകരം 3000 കോടി രൂപ മാത്രം കടമെടുക്കാമെന്നാണ് ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. കേരളം ആവശ്യപ്പെട്ടത് 5000 കോടിയാണെങ്കിലും ഇപ്പോൾ നിലവിൽ 3000 കോടി കടമെടുക്കാനുള്ള അനുവാദമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഈ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി RBIയിൽ നിന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ RBIയിൽ നിന്ന് കടമെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കി ഫണ്ട് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതായത് ഏപ്രിൽ മാസം മുതലാണ് എല്ലാ മാസങ്ങളിലും അതത് മാസം അവസാനിക്കുന്നതിന് മുൻപായി ആ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ കൈകളിലേക്കോ ബാങ്ക് അക്കൗണ്ടിലേക്കോ എത്തിക്കുക എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഫണ്ട് കണ്ടെത്തിയത് ഈ ഒരു വിതരണത്തിന് ആക്കം കൂട്ടുകയും നേരത്തെ തന്നെ ഈ തുക കൈകളിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മറിച്ചാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഏപ്രിൽ മാസത്തിൽ 3600 രൂപയുടെ വിതരണം ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഇത്രയും തുക ഒറ്റയടിക്ക് വിതരണം ചെയ്യുമ്പോൾ ഇനി ഏപ്രിൽ മാസത്തിൽ മറ്റൊരു ഗഡുവിന്റെ വിതരണത്തിന്റെ ആവശ്യമില്ല എന്ന രീതിയിലേക്ക് സർക്കാർ ചിന്തിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ കടമെടുപ്പിലൂടെ 3000 കോടി രൂപ ലഭിക്കുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും അതിന്റെ വിതരണത്തിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും വിതരണം വേഗത്തിലാക്കാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ലഭിച്ചിരിക്കുന്ന, കേരളത്തിൽ ലഭിച്ചിരിക്കുന്ന ഒരു പ്രത്യേകമായ നിർദ്ദേശത്തെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.